പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10 മണി മുല്ലകളെ പറ്റിയാണ് കേട്ടോ ഇന്ന് പറയുന്നത്. 10 മണി മുല്ല, ഇത് 10 മണി മുല്ല ഒരു 8 കളറ്, 8-9 കളറുണ്ട് എൻ്റെ അടുത്ത്. ഇതൊരു വെള്ളയും റോസ് കളറും കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ്. ഇതിലൊരു 4 കളറ് ഇതിൽ നട്ടിട്ടുണ്ട്, പൂവായിട്ടില്ല. ഇതിങ്ങനത്തെ ഒരു സിമെൻറ്റിൻ്റെ കുഴലിലാണ് ഇത് നട്ടിട്ടുള്ളത്. ഇത് റോസ് കേട്ടോ. ഇതിൽ മഞ്ഞയുണ്ട്, നല്ല കടും ചുവപ്പ് കളറും ഉണ്ട്. ഇത് ഇന്ന് ഇതേ വിരിഞ്ഞിട്ടുള്ളൂ. ഇത് റോസ് കളറാണ്. ഇത് 10 മണിയാണ്. ഇത് വിരിഞ്ഞത് ചുങ്ങിപ്പോയത്, വാടിയിട്ടുണ്ട്. ഇതിൻ്റെ നാളേക്ക് ഒരുപാട് വിരിയാനുണ്ട്. ഇത് വെള്ളയും റോസും കലർന്ന ഒരു കളറാണ്. ഇത് പുതിയതായിട്ട് നടാനുള്ള ഒരു വള്ളികൾ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. പുതിയതായിട്ടിത് നടാൻ ഇത് പെട്ടെന്ന് പൂവിടും ചെയ്യും. നടാനൊക്കെ എളുപ്പമാണിത്. ചെറിയ കമ്പ് നമ്മൾ ഈ ചെറിയ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഈ ഗ്രോ ബാഗിലോ ഒക്കെ നടാം. ഇതൊരു പെട്ടെന്ന് കേടുവരാത്തൊരു ബാഗാണ്, ഒരു കവറാണ്. പിന്നെ നമ്മൾ ഒഴിഞ്ഞ പാത്രം, പിന്നെ ഇതൊക്കെ നമ്മൾ ഈ ഇറച്ചിയൊക്കെ കഴിഞ്ഞൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ്. ഇതിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് പിന്നെ നമുക്കത് നല്ല പൂവ് തരും കേട്ടോ. നല്ലൊരു പിന്നെ ഇതൊരു 8 കളറ് ഉണ്ട്. ഇത് ഒക്കെ പിടിച്ച് ഇപ്പം നട്ടിട്ടുള്ളത്. ഇനിയും ഒരുപാട് നടാനുണ്ട്. ഇതിൽ നമ്മൾ പിന്നെ മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടി കുറച്ച് ചകിരിച്ചോറും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വളരും. വലിയൊരു പരിചരണമൊന്നും വേണ്ട. 2 നേരം നനക്കാൻ പറ്റുമെങ്കിൽ അത് നന്നായിട്ട് വളർന്നോളും, നല്ല പൂവുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 10 മണിക്ക് ഇത് വിരിയും, അപ്പം തന്നെ ഇതിൻ്റെ പൂവ് ഒരു 2 മണിക്കൂറൊക്കെ നിന്നിട്ട് അപ്പം തന്നെ അത് വാടി പോവുകയാണ് ചെയ്യുക. അപ്പം നമുക്കത് ഈ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇത് നട്ടിട്ടുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോയി തിരിച്ച് വരുമ്പോൾ ഇത് പൂവുണ്ടാവില്ല. വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ബട്ടർഫ്ലൈ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈൻ്റെ നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതിന്മേൽ ചെറിയ കായ്കളുണ്ടായിട്ട് ഇതിന്മേന്ന് നമ്മളിതിൻ്റെ കമ്പ് നടാതെ തന്നെ, വള്ളി നടാതെ തന്നെ ബട്ടർഫ്ലൈ ഇതിൻ്റെ ചെടി ഈ വിത്ത് മുളച്ചിട്ടും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പൂവിൻ്റെ പേരറിയില്ല കേട്ടോ. ഈ പൂവ് പിന്നെ കുറേ സമയം നിൽക്കും.
പക്ഷേ 10 മണീൻ്റെ ആ ചെറിയ അല്ലിയുള്ളത് അത് പെട്ടെന്ന് 1 മണിക്കൂറൊക്കെ 2 മണിക്കൂറൊക്കെ നിൽക്കുള്ളൂ. ഇത് പോപ്പിൻസ് ചെടിയാണ്. ഇത് നല്ല ഭംഗിയുള്ള പല കളറും, വെള്ള, റോസ്, വയലറ്റ്, ഒരു 4-5 കളർ ഇത് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു കളറേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ പേര് അറിയില്ല. പണ്ട് സെവന്നാറി എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതിന് വേറെന്താ ഒരു പേരുണ്ട്, അത് ഞാൻ മറന്നു. പിന്നെ ഇത് നല്ലൊരു ഭംഗിയുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ചുവപ്പ് കളറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വൈറ്റുമാണ്. ഇന്ന് ഇത്രേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്, കൂടുതലായിട്ട് ഒന്നുമില്ല. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. നമസ്കാരം.